ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച നായകന്മാരിലൊരാളായ M S Dhoni I P L പതിനേഴാം സീസണായുള്ള തയ്യാറെടുപ്പിലാണ്. സീസണിലെ ആദ്യ മത്സരത്തിൽ ധോണി നായകനായ Chennai Super Kings Royal Challengers ബാംഗ്ലൂരിനെ തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ നേരിടുമ്പോൾ മറ്റൊരു ചരിത്ര നേട്ടത്തിനരികെയാണ് തല. ഈ വെള്ളിയാഴ്ചയാണ് സീസൺ ആരംഭിക്കുന്നത്. Chennai Super Kings എന്ന് കേൾക്കുമ്പോൾ തന്നെ മഞ്ഞക്കുപ്പായത്തിൽ കളത്തിലിറങ്ങുന്ന ധോണിയുടെ രൂപമാകും I P L ആരാധകരുടെ മനസ്സിലെത്തുക. ചെന്നൈ എന്നാൽ ധോണി എന്ന് തന്നെയാണ് അർത്ഥമെന്ന് പറഞ്ഞാലും ആർക്കും കുറ്റം പറയാനാകില്ല. ഇത്തവണത്തെ സീസൺ ഇറങ്ങുമ്പോൾ മറ്റൊരു ചരിത്ര നേട്ടത്തിനരികെയാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ സ്വന്തം ക്യാപ്റ്റൻ കൂൾ. പക്ഷേ അത് നായകനെന്ന നിലയിലോ വിക്കറ്റ് കീപ്പർ എന്ന നിലയിലോ അല്ല, ബാറ്റ്സ്മാന്റെ പേരിലുള്ള ഒരു റെക്കോർഡാണ് ധോണിയുടെ കയ്യെത്തും ദൂരത്തുള്ളത്. ചെന്നൈ കുപ്പായത്തിൽ I P എല്ലിലെ പല റെക്കോർഡുകളും സ്വന്തമാക്കിയിട്ടുള്ള ധോണിയെ കാത്തിരിക്കുന്നത് ചെന്നൈക്കായി ഏറ്റവും അധികം റൺസ് നേടുന്ന താരമെന്ന നേട്ടമാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ റൺസുള്ള താരങ്ങളുടെ പട്ടികയിൽ രണ്ടാമതാണ് ധോണി. നൂറ്റി എൺപത് റൺസും കൂടെ നേടിയാൽ സുരേഷ് റൈനയുടെ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി റൺസ് എന്ന റെക്കോർഡ് തകർക്കാനാകും. നിലവിൽ ധോണിക്ക് നാലായിരത്തി അഞ്ഞൂറ്റി എട്ട് റൺസാണ് ചെന്നൈ കുപ്പായത്തിലുള്ളത്. ഈ സീസണിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടാൻ കഴിഞ്ഞാൽ I P എല്ലിൽ ഒരു ടീമിനായി അയ്യായിരം റൺസ് നേടുന്ന മൂന്നാമത്തെ താരമായി എം എസ് ധോണി മാറും. I P എല്ലിൽ ഒരു ടീമിൽ ഏറ്റവും കൂടുതൽ റൺസുള്ള താരങ്ങളുടെ പട്ടികയിൽ Virat Kohli ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസ് ആണ് മുന്നിൽ. രണ്ടാമത് അയ്യായിരത്തി നാൽപ്പത്തൊന്ന് റൺസുമായി രോഹിത് ശർമ്മയാണുള്ളത്. I P എല്ലിൽ ചെന്നൈക്കായി നൂറ്റി എഴുപത്തി ആറ് മത്സരങ്ങളിൽ നിന്നും റൈന നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി റൺസ് നേടിയത്. ഇരുന്നൂറ്റി ഇരുപത് മത്സരം കളിച്ച ധോണി മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ഒമ്പത് ആവറേജിലാണ് നാലായിരത്തി അഞ്ഞൂറ്റി എട്ട് റൺസ് നേടിയത്. ഉയർന്ന വ്യക്തിഗത സ്കോർ എൺപത്തിനാല്. ചെന്നൈയുടെ റൺ സ്കോറർമാരിൽ മൂന്നാമൻ ഹാഫ് ഡുപ്ലിസിസ് ആണ്. തൊണ്ണൂറ്റി രണ്ട് മത്സരങ്ങളിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസാണ് താരം മഞ്ഞക്കുപ്പായത്തിൽ നേടിയത്. തൊണ്ണൂറ് മത്സരങ്ങളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസുള്ള അമ്ബാട്ടി റായുഡു നാലാമതും അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസുള്ള ഋതുരാജ് ഗെയ്ക്വാദ് അഞ്ചാമതുമാണുള്ളത്.